ഹലോ കൂട്ടുകാരെ, വിശക്കുന്നവന്റെ മുന്നിൽ അന്നം ഈശ്വരൻ എന്നാണ് പറയുന്നത്. നമ്മൾ ഇഷ്ടം പോലെ കഴിച്ച് അതിനുശേഷം നമുക്ക് വേണ്ടാതെ എടുത്ത് കളയുന്ന ആഹാരം ഉണ്ടായിരിക്കും. പക്ഷേ ഇത് ഇല്ലാത്തതായിട്ട് അനേകം ആൾക്കാർ കാണും. ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു, അപ്പം വിഷു ആയിരുന്നു. അപ്പം രണ്ടു പേർക്കുള്ള ആഹാരം എന്നോട് ഒരാൾ ചോദിച്ചു. അവർക്ക് ഞാൻ ഒരു ഇലയിൽ അത് വാട്ടി പൊതിഞ്ഞ് കെട്ടി കൊടുത്തു വിട്ടതാണ്. അന്നദാനമാണ് മഹാദാനമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാടൊന്നും കറികളോ ഒന്നും ഉണ്ടാക്കിയില്ല. ഉള്ളത് ഞാൻ ഇലയിൽ വാട്ടി വൃത്തിയായിട്ടത് പൊതിഞ്ഞ് കൊടുത്തു വിട്ടു. അന്നേരം ഒരു മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തി തോന്നി. പയറ് തോരനും കോവയ്ക്ക മെഴുക്ക് പുരട്ടി അവിയലും ഒരല്പം അച്ചാറും ഞങ്ങളിത്രയും ഉണ്ടാക്കി വരുന്നുള്ളൂ. ഞാനത് അവർക്കും കൊടുത്തു. അവർ ഒരു 5, 8, 10 വീടുകളിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവരത് കളക്ട് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. വളരെ സന്തോഷം തോന്നി. നല്ലൊരു ദിവസം, നല്ലൊരു പ്രവൃത്തി.